യെസ്, ഞങ്ങളിവിടെ Malappuram, ഇവിടെ ഒരു Malappuram എവിടെയാ സ്ഥലം, ഏതോ ഒരു സ്ഥലപ്പേര് മറന്നുപോയല്ലോ. ഇവിടെ ഞങ്ങൾ Malappuramത്തേക്ക് ഇന്ന് ലോഡുമായിട്ട് വന്നത്. അപ്പോൾ രാവിലെ എത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഉച്ചയൊക്കെ ആയി. അപ്പോഴത്തേക്ക് ഇവിടെ വേറെ രണ്ട് വണ്ടികൾ വന്നു. ഇനിയിപ്പോൾ ഈ രണ്ട് വണ്ടികൾ ഇറക്കിയിട്ടേ ഇനി നമ്മളെ ഇറക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് നടക്കത്തില്ല. അതുകൊണ്ട് ആ വണ്ടിയിൽ സോയാബീനാണ് ഈ വണ്ടി കയറ്റുന്നത്, ഈ ഇറക്കുന്നത്. അപ്പോൾ ഇന്ന് ഇറക്കത്തില്ല, ഇനി നാളെ ഇറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു ഇവർ ലോഡ്. അപ്പോൾ വെയിറ്റിങ്ങാണ്. ലുക്കുവാണെങ്കിൽ കിടന്ന് ഉറങ്ങുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഫോണിൽ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ ഇവിടുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടി. ഞങ്ങൾ ഓർക്കുകയും ചെയ്തു ഇനി പുറത്തൊക്കെ പോകണമല്ലോ, കടയിലൊക്കെ പോകണമല്ലോ. പക്ഷേ ഇവിടുന്ന് ഭക്ഷണമൊക്കെ നമുക്ക് തന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം ഫ്രീ ആയിരുന്നു. അത് നല്ലൊരു കാര്യമാണ്. ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പം വണ്ടിക്കാർക്കും ഭക്ഷണമുണ്ട്. ടോക്കണോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നേരെ പോയി ക്യാൻറ്റീനിൽ പോവുക, ഭക്ഷണം എടുത്ത് കഴിക്കുക. നല്ലൊരു ഓപ്ഷനാണ്. ഞാനിപ്പോൾ ഇതുവരെ ഞങ്ങൾ പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇവിടെ നല്ല ഓപ്ഷനായിരുന്നു ഇത്. നമ്മളിപ്പം ലോഡ് കൊണ്ടുവന്നിരിക്കുന്ന അരിയാണ്, മറ്റേ പച്ചരിയാണ്. അതിവിടെ കൊണ്ടുവന്നിട്ട് അവർ പൊടിച്ച് അവർ മറ്റേ അപ്പം, ഇടിയപ്പം, പുട്ടുപൊടി, പത്തിരി അങ്ങനെയുള്ള പരിപാടിക്ക് വേണ്ടിയുള്ള സെറ്റപ്പൊക്കെയാണ്. ഇവിടെ ഇവരുടെ തന്നെ ഈ കമ്പനിയിൽ തന്നെ ഇവരുടെ തന്നെ കുറേ പ്രോഡക്റ്റ്സ് ഉണ്ട്. പുട്ടുപൊടി അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഫ്രണ്ടിൽ ഈ വണ്ടിയിൽ ഇതിപ്പോൾ 6 വീലാണ്. ഇതിനകത്തിപ്പം ഈ ലോഡ് ഫുൾ ചാക്ക് കയറ്റിയിരിക്കുന്നത് സോയാബീനാണ്. അതുകൊണ്ട് ഇത്രയും ഹെവി എന്താ ചാക്ക് കെട്ടി ഇഷ്ടം പോലെ. വെയിറ്റ് ഇല്ല, കുറച്ച് ടണ്ണേ കാണത്തുള്ളൂ, ഇച്ചിരി ടണ്ണേ കാണത്തുള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വലിയ ലോഡുമായിട്ട് പോകുന്ന പോലെ. പക്ഷേ ഇത് സോയാബീനാണ് വണ്ടി ചാക്കിനകത്ത് ഫുള്ള്. പിന്നെ ഈ വണ്ടിയുണ്ട്. പിന്നുള്ളതാണ്ട് ഈ ആ കിടക്കുന്ന 6 വീൽ. ഇതിപ്പോൾ ഈ വണ്ടി ഞങ്ങൾ ബന്ദിപ്പൂർ കാട്ടി വെച്ച് ഞങ്ങൾ ഈ വണ്ടി ഇന്നലെ കണ്ടതാണ്. ഞങ്ങൾക്ക് ഇന്നലെ അവിടെ ആണി കയറി ഞങ്ങളവിടെ വണ്ടി പിന്നെ നിർത്തിയിട്ട് ഞങ്ങൾ രാവിലെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഈ വണ്ടി അന്നേരം രാത്രിയിലേക്ക് വിട്ടു വന്നു. അതുകൊണ്ട് ഈ വണ്ടി ആദ്യം വന്നു. ഞങ്ങൾ നമ്മളെക്കാട്ടിൽ മുന്നേ വന്നു. വന്നപ്പോഴത്തേക്ക് ഈ ആ വണ്ടി ഇപ്പോൾ ലോഡ് ഇറക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. ടാർപ്പൊക്കെ പുള്ളി അഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്ന് ഇറക്കത്തില്ലെന്നാണ് പറഞ്ഞത്, ഒന്നും അറിയില്ല. നാളെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ രാവിലെ അല്ലെ ഉച്ചയ്ക്ക് വല്ല ഇറക്കുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങാണ്. ലുക്കുവാണെങ്കിൽ കിടന്ന് ഉറങ്ങുന്നു. അതുകൊണ്ട് ഇവിടെ സോയാബീൻ അതുകൊണ്ട് അതെല്ലാം താഴെ പോയി. ഇത് പെറുക്കിയെടുക്കുക. അതുകൊണ്ട് ആ സോയാബീനൊക്കെ താഴെ പോയി. അതുകൊണ്ട് പറക്കിയെടുത്ത് ചാക്കി കയറ്റുക. ഇവിടെ ഓരോ ഓരോ സെക്ഷനിലേക്കാണ്. നമുക്കിവിടെ അല്ല, നമ്മൾ ഈ വണ്ടി ഇറക്കുന്നിടത്തല്ല നമുക്ക് ലോഡ്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ അരിയുടെ ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് വണ്ടി ലോഡ് ഇറക്കേണ്ടത്. ഇവിടെ മറ്റേ സോയാബീന്, മറ്റേ അല്ലാതുള്ള മറ്റേ എന്തൊക്കെയോ ചാക്കും ചാക്ക് കെട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് ഇവിടുത്തെ ക്യാൻറ്റീന്. ഞാനിപ്പം ഉറങ്ങിയൊക്കെ എണീച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
ചായ ഇല്ല, കടിയില്ല.
ചായ ഇല്ല, കടിയില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും പോയി. സമയം എത്രയായി ഇപ്പം?
സമയം ഇപ്പം 4 മണി കഴിഞ്ഞ് 46 മിനിറ്റ് കഴിയുമ്പോൾ
4:45. ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി.
പോയി.
അപ്പം ക്യാൻറ്റീനും അടച്ച്.
അടച്ച്.
പിന്നെ ഞങ്ങൾ ചായ കുടിക്കണം. ചായ കുടിക്കാൻ മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. റോഡിൽ ഇറങ്ങിയിട്ട്
ലെഫ്റ്റ് ആണ്.
ലെഫ്റ്റ്, ആ റൈറ്റ് നമ്മൾ ഇറങ്ങിയപ്പോഴല്ലേ, ജസ്റ്റ് ആ വളവ് കഴിഞ്ഞപ്പോഴല്ലേ ഒരു കടയും ഒരു കല്യാണ ഓഡിറ്റോറിയം കണ്ടേ?
ആ ആ അങ്ങോട്ട് പോകാനാ പുള്ളി ചാടിക്കാൻ പറഞ്ഞു.
ആണോ? അല്ല, ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ പള്ളിയും ഹോട്ടലും പള്ളിയും ഉണ്ടെന്ന് പറയും.
ഹോട്ടലാണോ പള്ളി ഹോട്ടലോ? എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ട് പോകണം?
ഒരു വണ്ടി വരുമോ?
തൊട്ടെ വിരലെ തൊട്ടേ, വിരലെ തൊട്.
ഏ
രണ്ടും പിടിച്ചോ? എന്നാ രണ്ടും പോയിട്ട് വരാം. നമുക്ക് രണ്ടിലും പോയിട്ട് വരാം.
എങ്ങോട്ട് പോണോ ഫസ്റ്റ്?
വലത്തോട്ട് പോകണം, ഇടത്തോട്ട് പോകണം?
ആദ്യം എടുത്തിട്ട് പോയാലോ? വെളുത്താട്ട് പോയാലോ ആദ്യം?
എന്നാ വലത്തോട്ട് തിരിയാൻ പോ.
ആ
পয়সা 1000 টাকা।
ആ ആ
ഒരു മഴക്കോള്.
ആ ആ
ആ വണ്ടിക്ക് ആ കിടക്കുന്ന മുമ്പ് കണ്ട ലോറിയിൽ ലോഡ് ഇറക്കിയിട്ടില്ല, എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ.
ഉള്ളു
അപ്പോൾ നാളെ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇവിടുന്ന് ഇറങ്ങത്തുള്ളെന്ന് തോന്നുന്നു, ഒന്നും അറിയില്ല.
ഉണ്ടാവും. ഉം ഉം ഉം. ആ ഒരു ട്രിപ്പ് പോയിട്ട് വന്നാൽ.
പിന്നെ ഇതിൻ്റെ അകത്തായതുകൊണ്ട് മഴയുടെ കാര്യം പേടിക്കണ്ട, മഴ പെയ്താലും പേടിക്കണ്ട.
അതെ അതെ അതെ. നീ പോയി
ചിലയിടത്തൊക്കെ കഴിഞ്ഞാൽ മഴ ഭയങ്കര വിഷയമാണ്, തുറന്ന് ഓപ്പണായിട്ട് കിടക്കേണ്ടി വരും വണ്ടി.
എന്താടാ?
ഇതാകുമ്പോൾ ഷെഡിൻ്റെ ഉള്ളിലായതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇത് വാ.
പക്ഷേ കടയുടെ കാര്യമാണ് വിഷയം.
എടാ നീ മറ്റേ അർച്ചനോട് സംസാരിച്ചോ?
അത്യാവശ്യം ഒന്ന് പുറത്തിറങ്ങി പോകണം. എന്നാലും ഒത്തിരി നടക്കണ്ട, രണ്ട് വളവിൻ്റെ അപ്പുറത്തും കടയുണ്ട്,
മറ്റേ കിട്ടും നോക്കിയിട്ട് നമുക്ക് പുള്ളിയുണ്ട്, മറ്റേ ഞാൻ പറഞ്ഞ ഡ്രൈവറല്ലേ,
അതിരിക്കണ്ട, എടുക്കാം.
അങ്ങനെ ഏൽപ്പിക്കാൻ വേണ്ടി പുള്ളി വണ്ടി ഓടി ഓടാം. പക്ഷെ പുള്ളിക്കാരനെ അവന്റെ പുള്ളി ഇതല്ല വേറെ കൂടെ അത് കുഴപ്പമില്ല.
യെസ്. അപ്പം അങ്ങനെ സമയം 7:30. ചെറിയൊരു പൊടിമഴയൊക്കെ കഴിഞ്ഞ് അരി നമുക്കിവിടെയാണ് നാളെ ലോഡ് ഇറക്കേണ്ടത്. വണ്ടി ഇപ്പോൾ കിടക്കുന്നുണ്ട് അവിടെ. അവിടെ മസാല ഐറ്റംസും കാര്യങ്ങളും ഒക്കെയാണ് ആ സെക്ഷനിൽ. മസാല കറി മസാലകളൊക്കെ. ഇവിടെ മറ്റേ അരിപ്പൊടി, പുട്ട്, ഇടിയപ്പം, പത്തിരി ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി. അപ്പോൾ നാളെ ഇനി വണ്ടി ഇവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവരണം വണ്ടി. ഇതുണ്ടോ, നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇവിടെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇപ്പോഴും അവിടെ നൈറ്റ് വർക്ക് നടക്കുന്നുണ്ട്. സാധനമൊക്കെ ലോഡ് അൺലോഡിങ്ങും ലോഡിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ ഇപ്പോഴും. വണ്ടി അവിടെ കിടക്കുക. അപ്പം മഴ നനയത്തില്ല, അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടിപ്പം ടാർപ്പ അഴിക്കാന്ന് വെച്ച് ഡാ നമ്മളിപ്പോഴേ പുറത്തിറക്കി ചെയ്യാൻ പറ്റത്തില്ല, മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ടാർപ്പ അഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ മുകളിൽ.
എന്താ
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ്ട് എന്താ കുനിഞ്ഞിരിക്കേണ്ട വരും.
എന്താ അത് വെള്ളമുണ്ടോ?
ഏ
അത് വെള്ളമുണ്ടോ?
എവിടെ വെള്ളം?
നോക്ക് കാപ്പിന്റെ
വെള്ളമുണ്ടോ?
ഉണ്ടോ?
നോക്കാം നോക്കാം, അവിടെ ചവിട്ടി നോക്കി. പിടി ഒടിഞ്ഞു പോകല്.
ഓ മേ
എന്താടാ
വെള്ളമില്ല, തുള്ളി വെള്ളമുണ്ട്.
അതിനാണോ ഓമാൻ വെച്ചേ? ആണോ?
ഈ അമ്മേ
ആ, അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റുമല്ലേ?
എസ് വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
അപ്പോൾ അവിടെ അടിച്ച് നടക്കാം. അമ്മ
തുള്ളി വെള്ളം.
കയ്യിലിട്ട പെണ്ണഴി പാടി പോന്ന കൊള്ളാം, വീടല്ലേ. എത്തിത്തോടാൻ പറ്റുകില്ല മരിവില്ലാണു നീ.
കഴിക്കാവോ?
ഏ ഇപ്പം കഴിക്കാനോ? ഖാന സാപ്പിട്ടിട്ട്
खाना बनाने के लिए दोस्त भाई
ഖാന ബനാന എപ്പി എപ്പി മാഗി അതുപോലെ ഉണ്ടാക്കാം. മാഗി ഇരിപ്പുണ്ട്, മാഗി ഇരിപ്പുണ്ട്.
ये मैं
മാഗിച്ചാനെ പിടിച്ചങ്ങ് പൊളിച്ചു വിട്ടാലോ?
ഓക്കെ. അത് അഴിച്ച്
ഏ അഴിച്ച് കെട്ടിയിട്ട് മതിയോ?
കെട്ടി കഴിഞ്ഞാൽ കൂടെ
ആണോ? പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായിപ്പോല്ലേ.
അഴിച്ച് പണിത് വെച്ച മതി, ഞാൻ സെറ്റ്.
ഇവിടെ വിരൽ പിടിച്ച കൊതുകുണ്ട്, വിരൽ പിടിച്ച കൊതുക് ഇവിടെ.
ഇത് കൊണ്ട് പറയുന്നുണ്ടല്ലോ
ബാറ്റ് മേടിച്ചാൽ നന്നായി, പൊട്ടിച്ച് പൊട്ടിച്ച് വിടാം.
ഇതൊക്കെ വേറൊന്നും
എന്നാ റോപ്പം കഴിക്കാം.
വേണ്ട.
ഏ ഏടാ റോപ്പ് കഴിക്കാം.
നീ പറഞ്ഞു
ഏ അല്ലടാ, ആ കെട്ടി ഞാൻ കെട്ടിയതല്ലല്ലോ, മഷ്റൂം കെട്ട്
നീ കെട്ടി കേട്ടാ
ആണോ? അത് എവിടെ ഇരുന്നു? ഞാൻ അവിടെ തന്നെ കെട്ടിയില്ലല്ലോ, ഞാൻ അതിനകത്തല്ലേ കെട്ടിയിട്ടെ.
ജോയിന്റ് കെട്ടി, ജോയിന്റ് കെട്ടി.
ജോയിൻ്റ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എത്തിത്തോടാൻ അരികിലാണു നീ.
ഞാൻ
അപ്പോൾ നാളെ രാവിലെ ഒരു ലോഡ് ഇറക്കി തരാമെന്ന് പറഞ്ഞു. മീൻസ് ഒരു 7, 7:30 ആകുമ്പോഴത്തേക്ക് ലോഡ് ഇറക്കി തുടങ്ങും. അപ്പം ടാർപ്പ് അഴിച്ചിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ ടാർപ്പ് അഴിക്കാൻ നിൽക്കണ്ട, കിട്ടുന്ന പോലെ തന്നെ അഴിക്കാൻ. അത്രയും പാടില്ലെങ്കിലും ഇത് മടക്കി കയറ്റി മണ്ട വരെ വെക്കാൻ അതിൻ്റെ ആയിട്ടുള്ള എന്താ കാണിക്കുമോ, മടക്കി കയറ്റുന്ന ചെറിയൊരു ടാസ്കാണ്. അത് കഴിക്കാമെന്നോ? അഴിച്ചേക്കാം. അങ്ങനെ ഞങ്ങൾ മണ്ടക്കത്തെ ടാർപ്പൊക്കെ അഴിച്ചു മാറ്റി. അല്ലെ പിന്നെ നാളെ രാവിലെ അവർ വരുമ്പോഴത്തേക്ക് അഴിക്കാൻ പറഞ്ഞു. പിന്നെ ചടങ്ങാണ്, ഉറക്കത്തേക്ക് എഴുന്നേറ്റ് വന്ന് അഴിക്കണം. ആണ് ഞങ്ങളുടെ പണിയൊക്കെ തുടങ്ങി. എന്നതാ ഇത്? അയ്യോ, ആവി ഒരു പിടി
ഇത് ബീഫ് കൊണ്ടാട്ടം.
കൊണ്ടാടി. ഓ, അടി കരിക്ക്
അത് കരിഞ്ഞ മാത്രമാണ് കേട്ടോ. അത്
കരിഞ്ഞ മാത്രമായല്ലോ. ശരിയാ, സാധനം കഴിഞ്ഞിട്ടൊന്നുമില്ല.
ബീഫ് കൊണ്ടാട്ടം.
അതെ, ഇത് ഞങ്ങൾ എപ്പിക്ക് വേണ്ടി ഞങ്ങൾ എപ്പി മേടിച്ചു. എപ്പിയല്ല, മാഗി.
എവിടെ വെച്ചോ? ആ, ഇത് മൈസൂർ വെച്ചല്ലേ?
മൈസൂർ മേടിച്ചാണോ? അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരുമോ?
നിങ്ങൾ ഹോട്ടലിൽ നിന്നല്ല, സ്വന്തം ഉണ്ടാക്കി കഴിക്കല.
ആ,
വണ്ടിയായിട്ട് പോകുമ്പോ എന്താ ചെയ്യല്?
വണ്ടിയിട്ട്
വണ്ടിയായിട്ട് ട്രിപ്പ് പോകുമ്പോ എങ്ങനെയാ ചെയ്യല്?
മിക്കപ്പോഴും ഞങ്ങൾ ഭക്ഷണം പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും. അങ്ങനെ പറ്റാതെ വരുമ്പോൾ മാത്രമേ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഉണ്ടാക്കും.
അതിനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ടല്ലേ അതില്?
എല്ലാം ഉണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ മാത്രം അറിയത്തില്ല.
സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്, അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി പഠിച്ചു വരുവാ. ഇപ്പം തന്നെ ഞങ്ങൾ വേണ്ടി ഇതാ മേടിച്ച് കഴിച്ചു വേണ്ടിയത് മാഗി തൽക്കാലത്തേക്ക്. പിന്നെ ഞങ്ങൾ മറ്റേ പാക്കറ്റ് ചപ്പാത്തി
അപ്പൊ എന്നാ അതിനെക്കാട്ടും നല്ലതാണ് റവ വാങ്ങി ഉപ്പുമാവ് ഉണ്ടാക്കാണ്.
റവ ഇരിപ്പുണ്ട്.
ആ ഉപ്പുമാവ് ഉണ്ടാക്കായിരുന്നില്ലേ? ഈ മാഗിനെക്കാട്ടും നല്ലതാണ് ഉപ്പുമാവ്.
ആ, അതെ ഇരുന്നല്ലേ.
ആ,
ഇനിയിപ്പോൾ നോക്കാം, ഇരിപ്പുണ്ടത്. ചേട്ടൻ കഴിച്ചായിരുന്നോ? ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഞാൻ ഇപ്പൊ കഴിക്കും കുറച്ച് കഴിഞ്ഞാൽ.
ആ, വീട്ടിൽ കൊണ്ടുവരുമോ അതോ
വീട്ടിൽ നിന്നല്ല, ഇവിടെ ഞങ്ങൾ ഇവിടെ ഭക്ഷണം ഫ്രീ ആണല്ലോ.
ഇവിടെ നൈറ്റുണ്ടോ ഭക്ഷണം?
നൈറ്റിൽ അവിടെ ഉണ്ടാക്കില്ല, പക്ഷെ ഉച്ചക്കലത്തെ സ്റ്റോക്ക് ചെയ്യും.
ഓ, അങ്ങനെ അങ്ങനെ അല്ലേ. ആ ഹാ ഹാ. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ.
അത് ഉച്ച 4:30 കഴിഞ്ഞാൽ അടയ്ക്കും.
അങ്ങനെ അല്ലേ
അപ്പൊ ഉച്ചയ്ക്ക് വെച്ചാൽ വൈകുന്നേരത്തേക്ക് ഇവിടെ നിൽക്കുന്നവർക്ക്, ഞാൻ മാത്രമേ ഇവിടെ വൈകുന്നേരം ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോകും.
ഉള്ളൂ. ആ ഹാ ഹാ ഹാ.
അപ്പൊ എനിക്കുള്ളത് അവരവിടെ റെഡിയാക്കി വെക്കും, ടിഫിൻ കാരിയറിൽ എടുത്ത് വെക്കും.
അങ്ങനെ അല്ലേ. അതെ അല്ലേ.
അരി മറ്റേ ചോറ് വെക്കുന്ന അരിയല്ല, മറ്റേ പച്ചരി, മറ്റേ പുട്ടിനും ഇടിയപ്പത്തിനും അപ്പത്തിനുമൊക്കെ സെറ്റ് ചെയ്യുന്ന അരി. അപ്പോൾ ഇപ്പം ഷെഡിനകത്ത് കിടക്കുന്നതുകൊണ്ട് മഴ സീനില്ല. അപ്പോൾ ഇന്ന് മഴ പെയ്തു, ഒന്ന് വലിയ മഴയല്ല, എന്നാലും അത്യാവശ്യം ഒന്ന് നനയേണ്ട ഒരു പാകത്തിനൊന്ന് മഴയൊക്കെ പെയ്തു ഇവിടെ. ആ നാടറിഞ്ഞേ.
ഇപ്പൊ സ്റ്റൂ ആയി, പെപ്പർ സ്റ്റൂ പേസ്റ്റ്.
ഏതാ? ആ ആ ആ കുറച്ച് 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 താക്ക്. എന്നിട്ട് ആ എണ്ണ കുറച്ചുകൂടെ ഒഴിക്കും.
ഇനി ഒഴിക്കില്ല, ഒഴിക്കില്ലേ?
എണ്ണ ഒഴിക്കണം, ഞാൻ പറഞ്ഞുതരാം മോനെ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇത് പറഞ്ഞ എല്ലാം പാളിക്കെട്ടേ ഉള്ളൂ.
പറയാലും മോനെ ടേസ്റ്റിലടാ കുട്ടാ അവസാനം. അതെന്താ നിനക്കൊരു ഒരു പുച്ഛിച്ച ഒരു ഹുമ്മ്?
ഞാൻ പറഞ്ഞില്ലല്ലോ,
പിന്നെ
എല്ലാം അറിയാണ്ട് പറഞ്ഞു പോകുന്നില്ലടാ. ഒഴിക്കണം.
എടാ അടിയല്ല കരി പിടിക്കൂടാ. എണ്ണ ഒഴിക്കുന്നത് എന്തിനാ? അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്താ നിനക്കങ്ങോട്ട് സൂചിക്കുന്നില്ലെന്ന് തോന്നുന്നല്ലോ.
ഞാൻ അങ്ങനെ പറയൂ?
നീ പറയത്തില്ല, പക്ഷെ നിന്റെ ഓരോ പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ ദേവിയെന്നോ പടച്ചവനെന്നോ? ആ കർത്താവിനോട് വിളിച്ചാൽ കംപ്ലീറ്റ്.
കർത്താവേ,
ആ ഇപ്പം കംപ്ലീറ്റ് ആയി. നേപ്പാളിൽ പോകുമ്പോൾ ബുദ്ധനെ പിടിക്കാം കേട്ടോ.
ഇതെല്ലാം കാണുന്നോ?
ഇല്ല ഓക്കേ,
എല്ലാം നീ കാണുന്നോ? നേപ്പാളോ?
നേപ്പാളിൽ പോയി കഴിഞ്ഞാൽ ബുദ്ധനെ പിടിക്കാം.
ബുദ്ധ ബുദ്ധ
എൻ്റെ ബുദ്ധപരം എന്തോ എൻ്റെ ബുദ്ധപരം എന്തോ എന്താ എന്താ ബുദ്ധ ബുദ്ധ ഏ മുണ്ട പനലായോടാ, ഒരു സുഖമില്ലാത്തൊരു മണമാണല്ലോ.
ബുദ്ധ മലയാളം എന്താ? ബുദ്ധ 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 മുണ്ട. എന്നെ വിളിച്ചപ്പോഴേ തോന്നി എന്തോ വരുന്നു, അപകടം വരുന്നു.
എണ്ണ ഒഴിച്ച് സാരമില്ല, നാളെ നമുക്ക് ലോങ് ലീവാ.
കുഴപ്പമില്ലടാ.
അത് അവൻ കരിക്കും അങ്ങ് ഹോട്ടലിലൊക്കെ കരിച്ച് തരുന്ന കണ്ടില്ലേ? ഹോട്ടലിൽ ഈ കറുത്ത ബീഫ് മേടിച്ച് കഴിക്കുമല്ലോ, നല്ല കരിച്ച് കൊണ്ട് തരുന്നു പൊറോട്ട കൂടെ.
അത് നീ ഫ്രൈ
ആ ആ ഇതും ബീഫ് ഫ്രൈ ആവുമോ? നീ ചെയ്യ്,
കറി മാറി ഇപ്പൊ പേസ്റ്റ് ആയിക്കൊണ്ടിരിക്കില്ലേ?
പേസ്റ്റായി അത് ഇനി ഫ്രൈ ആവും, കരിയും. കരിഞ്ഞ് നീ കടയിൽ മേടിക്കുന്ന പോലെ കറുത്ത ബീഫ് കിട്ടും. ആ അതിനുള്ള പരിപാടി ചെയ്യുന്നത്. നീ പിന്നെ എന്നെ വിചാരിച്ച അതിനകത്ത് കളർ ചേർക്കുന്നതെന്നു. പിന്നെ പറയടാ പറയടാ സുട്ടുമണി, ജിമ്മിൻ്റെ മുതലാളിയാ
പടച്ചവനെ. എന്നിട്ട് ആ
ജിമ്മിൻ്റെ. ആ കൈയുടെ ഒക്കെ ആ ഒരു ഉഷാറ് കണ്ടോ?
പിന്നെ
പിന്നെ അതോടെ
വായോ കുത്തുക അടിക്കുക, കുത്തുക അടിക്കുക, കുത്തുക.
ഏയോട് ചോദിക്കണോ ബീഫ് എങ്ങനെയാണ് വഴട്ടുന്നത്?
വിജയല്ലോ നമ്മളാളാ.
ചുമ്മാ ചോദിച്ചേ, ബീഫ് വഴട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു.
എന്തിനാ?
നീ എന്താ കപ്പലണ്ടി കച്ചവടം? അല്ലല്ല, ആക്കാക്ക് നീ ആക്കി നിർത്തുന്നില്ല, അതാക്കത്, അത് ഫുള്ളാക്ക്, നല്ല ഇതാ നല്ല ആക്കണം.
Excellent work.
Excellent
Work. I am sorry മോനെ. ഇത് പൊട്ടിച്ചില്ലയോ?
ഇല്ല.
സെറ്റായില്ലയോ? ഓഫ് ഓഫ് ചെയ്തേക്ക്, ഓഫ് ഓഫ് ചെയ്തേക്ക്, ഓഫ് ചെയ്തേക്ക്, ഓഫ് ചെയ്തേക്ക്. എന്നാ ഉടക്കോ?
നീ ഉടക്കുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അണ്ട് ആ സ്വിച്ച് കൊണ്ട് അതുകൊണ്ട് ഓഫ് ചെയ്യും. സെറ്റ്. ഈ പാത്രമൊക്കെ മാറ്റണം കേട്ടോ. പാത്രമൊക്കെ എക്സ്പയർ ആയി. കുക്കർ മാറ്റണം, ഈ പ്ലേറ്റ് മാറ്റണം, സ്പൂൺ മാറ്റണം.
ആലോചിക്കുമായിരിക്കും, ഇത്ര നാൾ എന്നെ വേണമായിരുന്നു, ഇപ്പം നിനക്കൊക്കെ നിന്നെ വേണ്ടല്ലോ തെണ്ടികളെ.
മാറിക്കട്ടെ, അങ്ങനെ കാലത്തിനകത്ത് മാറണല്ല. ഇന്നും കൊണ്ടങ്ങനെ ഇരുന്നാൽ മതി.
Plate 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 plate.
Plate ഒന്ന് കിട്ടും.
കാണിക്ക് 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 കാണിക്ക്. പ്ലേറ്റ് കാണിക്ക്.
ഓക്കെ.
സൈഡിൽ ശകലം ബീഫ് വെക്കുക, ശകലം ഇത് എടുക്കുക, ബ്രെഡ് എടുക്കുക, പൊളിച്ച്.
ബ്രെഡ് ഇത് കഴിക്ക്, ഇത് കഴിച്ചിട്ട് നമുക്ക് ബ്രെഡ് വേണമെങ്കിൽ എടുക്കാം.
ഓ മേ,
അതിലോട്ട് വെക്കാൻ നല്ല കളറുണ്ടല്ലേ, രസമുണ്ടല്ലേ?
അങ്ങനെ ആവി ഇങ്ങനെ പറക്കുന്നു. വായി വെച്ചാലേ ചൂടാക്കും, പൊള്ളും.
ചുമ്മാ പ്രേക്ഷകരെ കാണിക്കട്ടെ, നീ വായി വെക്ക്. ആയിരത്തി ഊതല്ലേ. ആ ഇത് മാഗിയുടെ പരസ്യമല്ല കേട്ടോ.
ഓ മാ പൊളി.
എങ്ങനെയാടാ, കൊള്ളാവോ?
Yeah man, it's good good.
നമ്മൾ മുമ്പ് എന്താ ചേർത്തേ? മല്ലിപ്പൊടി എന്തോ
ഏത്? അത് ഗരം മസാല.
ഗരം മസാല അല്ലേ? അത് തന്നെ ഗരം മസാല തന്നെയല്ലയോ? നിന്നെ നമ്പി ഇട്ടതാ, മല്ലിപ്പൊടി ഒന്നും അല്ലല്ലോ.
എൻ്റെ ശിവനെ, എനിക്ക് ഞങ്ങൾ നോക്കട്ടെ. കാണാനൊക്കെ കളർഫുള്ളാണ് സംഭവം. എൻ്റെ ആക്രാന്തമുള്ള തീറ്റ കണ്ടിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ടു മച്ച് ഗുഡ്, അടിപൊളി, നൈസ്.
Yummy yummy.
അപ്പം കഴിച്ചിട്ട് പാക്കലാം.
Yes sir.
Okay, സന്ധ്യയ്ക്കും വരെ വണക്കം.
വണക്കം.